വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുതൽ വരെയുള്ള തിരുവചനങ്ങൾ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുൺ അവർഷിക്കും അവിടുന്ന് തന്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു ഹൃദയ വിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കയ്യോടെ പറഞ്ഞയച്ചു ഓർമ്മിക്കുക മാതൃവണക്കത്തിന് നിരവധി കാരണങ്ങളുണ്ട് നല്ല അമ്മ സഹനത്തിന്റെ പുത്രി കുടുംബിനികളുടെ മാതൃക സ്വർഗീയ മധ്യസ്ഥ തുടങ്ങിയ വിശേഷണങ്ങൾ പരിശുദ്ധ മറിയത്തിന് സൂചിപ്പിക്കുന്ന വിശേഷണങ്ങൾ വേറെയും സഭാപിതാക്കന്മാരും മറിയത്തിന്റെ അപദാനങ്ങൾ പ്രകീർത്തിക്കുന്നു പരിശുദ്ധ മറിയത്തിന്റെ സൂസ്ത്രഗീതവും മറിയത്തിന്റെ മഹത്വത്തെ വ്യക്തമാക്കുന്നു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് പരിശുദ്ധ അമ്മയുടെ മഹത്വത്തിന് കാരണം അവൾ മഹത്കാര്യങ്ങൾ മഹത്കാര്യങ്ങൾ ചെയ്തു ചെയ്തു എന്നല്ല ദൈവം അവളെ എന്നതാണ് പ്രവർത്തിക്കാൻ പരിശുദ്ധ മറിയം സ്വയം സമർപ്പിച്ചു സഭയുടെ വിശ്വാസം എന്താണ് പരിശുദ്ധമറിയത്തെ പറ്റി പറയുന്നത് വിശ്വാസ പ്രമാണത്തിന്റെ ആരംഭം ദൈവത്തിന്റെ മനുഷ്യ അവതാരത്തിലുള്ള വിശ്വാസത്തിന്റെ പ്രഘോഷണമാണല്ലോ സർവശക്തനും സകലത്തിന്റെയും സൃഷ്ടാവുമായ പിതാവിനോട് സമനുമായിരുന്നവൻ പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്നും ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നതാണ് വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുന്നത് നമ്മുടെ വിശ്വാസത്തിൽ അപരിചിതർക്ക് മനസ്സിലാക്കാൻ ഏറ്റവും അസാധ്യമായ സത്യവും ഒരു കന്യകയിൽ നിന്നുള്ള ദേവപുത്രന്റെ ജനനമായിരിക്കും മനുഷ്യനായി അവതരിച്ചു അവതരിച്ചുവെന്നതിനേക്കാൾ മനുഷ്യബുദ്ധിക്ക് അഗ്രഹ്യമാണ് സർവശക്തനായവൻ സാധാരണ ഒരു സ്ത്രീയിൽ നിന്ന് മനുഷ്യനായി പിറന്നു എന്നത് ഇതാണ് പരിശുദ്ധ ഖനികമറിയത്തിന്റെ ജീവിത മഹത്വത്തിന് ഏറ്റവും വലിയ അടിസ്ഥാനം രക്ഷാകര ചരിത്രത്തിൽ ദൈവത്തിന് മനുഷ്യന്റെ രൂപം നൽകാൻ കഴിഞ്ഞു എന്നതാണ് മറിയം അനുഗ്രഹീതയും ഭാഗ്യവതിയും വണക്കത്തിന് യോഗ്യവുമായി തീർന്നതിനു കാരണം നമുക്കും ഈ അമ്മയുടെ ജീവിതത്യാഗവും മാതൃകയും പിഞ്ചല്ലുവാൻ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം അതിനുള്ള കൃപാവനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം അഗ്നി ആത്മാവിൻ ലേപനവും സപ്തങ്ങളും നിത്യപേതാവി मनवरं देव पिताविम् मृत्युवि उत्थानम्